Hi friends, welcome back to channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടോ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഉണ്ടാക്കാൻ എളുപ്പമാണ്, കുറഞ്ഞ ചേരുവകൾ മതി. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് നന്നായി പഴുത്ത റോബസ്റ്റിൻ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പഴമായതുകൊണ്ട് ഞാൻ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ. പഴം ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ അങ്ങോട്ട് ഉടച്ചെടുക്കാം. കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ട് ഉടച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കാം. പഴം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം, ചെറുപഴം ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ ഉടച്ചെടുത്ത പഴത്തിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട കൂടെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പഴവും കോഴിമുട്ടയൊക്കെ നല്ലപോലെ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു വിസ്കോ ഫോർക്കോ കൊണ്ട് നന്നായിട്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. പഴവും മുട്ടയൊക്കെ നല്ലപോലെ അങ്ങോട്ട് മിക്സായി കിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാച്ചാത്ത പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം. ഇനിയിപ്പോൾ റാഗിപ്പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അഞ്ച് രൂപയുടെ ബൂസ്റ്റ് പാക്കറ്റ് ഉണ്ടല്ലോ, അതൊരു രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിലതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതൊന്ന് ചേർക്കുമ്പോൾ ഒരു ഫ്ലേവർ കൂടെ കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബൂസ്റ്റ് പൊടിയും കൂടെ ചേർത്തിട്ട് ഗോതമ്പ് പൊടിയും ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ പൊടിയൊക്കെ നല്ലപോലെ തന്നെ ഇതിലങ്ങോട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ശർക്കര പാനിയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക. മധുരത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ശർക്കര പാനി ചേർക്കുന്നുണ്ട്. ഇനി ഒട്ടും മധുരം കഴിക്കാൻ പറ്റാത്തവരാണെന്നെങ്കിൽ ആ ഒരു പഴത്തിൻ്റെ മധുരത്തിൽ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. അതിൽ എക്സ്ട്രാ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാന് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഫ്ലെയിം നല്ലപോലെ അങ്ങോട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടറൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇനി ഈ ഒരു ബാറ്റർ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം നല്ലപോലെ തന്നെ അങ്ങോട്ട് കുറച്ച് വെക്കുക. കുറച്ച് നട്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ചേർത്താൽ മതി, ഇനിയിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതിനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റിൽ കേട്ടോ നന്നായിട്ട് ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമുക്കിത് നല്ലപോലെ വെന്ത് പാകമായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് പാനിന്ന് എടുത്ത് മാറ്റാം. ചൂടൊന്ന് ആറിയ ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം. തിരിച്ചൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ തന്നെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേക്ക്, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു രണ്ട് പീസൊക്കെ കഴിച്ചാൽ തന്നെ വയറുനിറയും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.